നമസ്കാരം. വേനൽ അവധി കഴിഞ്ഞ് നാളെ സ്കൂളുകൾ തുറക്കാൻ പോകുകയാണ്. എന്നിട്ട് പോലും കുരുന്നുകൾക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ എന്തിനേറെ പറയുന്നു, അധ്യാപക ഒഴിവുകൾ പോലും നൽകാനാകാതെ ഏറ്റവും മോശം ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് പിണറായി സർക്കാർ. ധനമന്ത്രിയായ KN ബാലഗോപാലിനോ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള V ശിവൻകുട്ടിക്കോ മുഖ്യമന്ത്രിയായ പിണറായി വിജയനോ ഇക്കാര്യങ്ങൾ ഇതുവരെ തലയിൽ ഉദിച്ചിട്ട് പോലുമില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. അങ്ങനെയുള്ള വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിലേക്ക് പോകുവാൻ വേണ്ടി ആശംസ അറിയിച്ചിരിക്കുന്നു. അവരുടെ വിദ്യാഭ്യാസ ജീവിതത്തിന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉറപ്പുവരുത്തേണ്ടുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്യാതെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാൻ വേണ്ടി മാത്രം ഒന്നോ രണ്ടോ സ്കൂളുകളിൽ സന്ദർശിച്ച് അവിടുത്തെ സ്കൂളുകളിൽ വൃത്തിയാക്കുന്നതും അവിടുത്തെ കാര്യങ്ങൾ ഇടപെടുന്നതുമായിട്ടുള്ള ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം അതിനൊരു പോസ്റ്റ് ചെയ്ത് ആ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നതല്ലാതെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി യാതൊന്നും ചെയ്യാത്ത ഈ വിദ്യാഭ്യാസ മന്ത്രി ജനങ്ങളുടെ വോട്ടും വാങ്ങി മന്ത്രി കസേരയിലിരുന്ന് ഈച്ചയെ ആട്ടിയിറക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ അങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസ മന്ത്രി സ്കൂൾ അധികൃതരുടെ മണ്ടയ്ക്ക് കയറുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്ന സാഹചര്യമാണ്. അതായത് ഇപ്പോൾ PTA fund എന്ന പേരിൽ വലിയ തുക പിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അത് അംഗീകരിക്കാനാകില്ല എന്നും പറഞ്ഞുകൊണ്ട് വലിയ ശക്തമായ പ്രതികരണവും വിശദീകരണവും നിർദ്ദേശവും എല്ലാം നൽകിക്കൊണ്ട് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള V sivankutty രംഗത്തെത്തിയിട്ടുണ്ട്. ജനാധിപത്യപരമായി വേണം PTA-ക്കാർ പ്രവർത്തിക്കാനെന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന. PTA എന്നത് സ്കൂൾ ഭരണസമിതിയായി കാണരുത്. സ്കൂളുകളിൽ വിദ്യാർത്ഥികളിൽ നിന്ന് വൻ തുക ഈടാക്കുന്നത് അനുവദിക്കില്ല. നിർബന്ധപൂർവം വിദ്യാർത്ഥികളിൽ നിന്ന് വൻ പിരിവാണ് നടക്കുന്നത്, അത് പാടില്ല. കേരള വിദ്യാഭ്യാസ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് എതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അൺഎയ്ഡഡ് സ്കൂളുകളിൽ പ്രവേശനത്തിന് വലിയ തുക വാങ്ങുന്നുണ്ട് എന്നത് ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. എൻട്രൻസ് കോച്ചിംഗ് സെന്ററുകളിൽ അമിത ഫീസ് ഈടാക്കുന്നതായി വ്യാപക പരാതി ലഭിച്ചിട്ടുണ്ടെന്നും അൺഎയ്ഡഡ് സ്കൂളുകളിൽ അമിത ഫീസ് വാങ്ങുന്നുണ്ടെന്നും പരാതി ലഭിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. രക്ഷിതാക്കൾക്ക് അമിത സാമ്പത്തിക ഭാരം അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഇതുകൊണ്ടുള്ളത്. ഫീസ് കുടിശ്ശിക ആകുമ്പോൾ TC നൽകാതെ വരുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഈ വിഷയത്തിൽ സർക്കാർ കർശന ഇടപെടൽ നടത്തുമെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. വൻ തുക വാങ്ങുന്ന ചില സ്കൂളുകൾ അംഗീകാരം പോലും ഇല്ലാത്തവയാണെന്നും ചില അൺഎയ്ഡഡ് സ്കൂളുകൾ TC തടഞ്ഞു വെക്കുന്നതായി പരാതി ഉണ്ട് എന്നും TC ഇല്ലാതെ തന്നെ ഇത്തരം കുട്ടികൾക്ക് എയ്ഡഡ് സ്കൂളുകളിൽ പ്രവേശനം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. കാര്യം അദ്ദേഹം പറഞ്ഞത് ശരി തന്നെയായിരിക്കാം. പക്ഷേ സർക്കാർ സ്കൂളുകളിൽ സർക്കാർ യാതൊരുവിധ കാര്യങ്ങളും നൽകാത്തത് കൊണ്ടും ചെയ്യാത്തത് കൊണ്ടും സർക്കാർ സ്കൂളുകളിൽ ധൈര്യത്തോടെ കുട്ടികളെ പറഞ്ഞയക്കാനുള്ള ഭയം കൊണ്ടും തന്നെയാണ് ഇത്തരത്തിൽ മാതാപിതാക്കൾ പണമില്ലാതിരുന്നിട്ട് പോലും മറ്റ് സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികളെ പറഞ്ഞയക്കുന്നത്. അപ്പോൾ ആദ്യം വിദ്യാഭ്യാസ മന്ത്രി ചെയ്യേണ്ടത് കേരളത്തിലെ വിദ്യാർത്ഥികളെ സർക്കാർ സ്കൂളുകളിലേക്ക് അയക്കാൻ മാതാപിതാക്കൾക്കൊരു ധൈര്യം നൽകുക എന്നതാണ്. മാതാപിതാക്കൾക്ക് ധൈര്യം നൽകുക എന്ന് പറയുന്നത് നേരിട്ട് ചെന്നെത്തി നൽകുക എന്നതല്ല, മറിച്ച് അതിനു വേണ്ടുന്ന സൗകര്യങ്ങളും സ്കൂളുകളിലെ സെക്യൂരിറ്റി ആണെങ്കിലും മറ്റ് വിദ്യാഭ്യാസ മേഖലയെ വളർത്തുന്ന എല്ലാ കാര്യങ്ങളും ശക്തമാക്കുകയാണെങ്കിൽ ആ കാര്യം താനെ മാതാപിതാക്കൾക്ക് വരുന്നതാണ്. അപ്പോൾ അവിടെ ഒരു പരാജയം തന്നെയാണ് ഇടത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. പിന്നീടുള്ളത് എന്ന് പറയുന്നത് ഇപ്പോൾ അർഹതപ്പെട്ട സീറ്റ് പോലും ലഭിക്കാതിരിക്കുന്ന നിരവധി വിദ്യാർത്ഥികളാണ് ഇന്ന് കേരളത്തിലുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ടുള്ള ഒരു സീറ്റ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കുക എന്നതും വിദ്യാഭ്യാസ മന്ത്രിയെ സംബന്ധിച്ച് വലിയ പരാജയപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അങ്ങനെയുള്ള വിദ്യാഭ്യാസ മന്ത്രി ഇവരെ ചോദ്യം ചെയ്യുന്നു എന്ന് പറയുന്നതാണ് വിരോധാഭാസം. മന്ത്രി പറയുന്നത് തെറ്റാണെന്നല്ല, പക്ഷേ തങ്ങൾ ചെയ്തു തീർക്കേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യാതെയാണ് മറ്റുള്ളവരെ ഇത്തരത്തിൽ ഉപദേശിക്കുന്നതും കർശന നിർദ്ദേശം നൽകുന്നത് എന്നത് ശ്രദ്ധേയം തന്നെയാണ്.